1980 മുതൽ സിനിമ കണ്ടു തുടങ്ങുന്നതാണ് കേട്ടോ ഞാനൊക്കെ, എത്രയോ വർഷങ്ങളായിട്ട്. അന്നത്തെ ഒരു സിനിമയുടെ കാഴ്ച എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ ടിക്കറ്റിൽ ഉള്ള ഒരു ടിക്കറ്റ് എടുക്കുക, കൂടെ വരുന്ന ആളുടെ കഥയൊക്കെ പറഞ്ഞാൽ തമാശയാണ്, അതിലേക്കൊന്നും പോകുന്നില്ല. ജസ്റ്റ് ഈ പറഞ്ഞ പോലെ 4 വയസ്സ് മുതൽ സിനിമ കണ്ടു തുടങ്ങിയ ഒരാളാണ് ഞാൻ. അപ്പോൾ അന്നത്തെ കൗതുകങ്ങളുടെ ആ എന്താ പറയുക കാഴ്ചകളുടെ ഒക്കെ ആ ഒരു രസമൊക്കെ പിന്നീട് വലിയ വലിയ തിയേറ്ററുകളും സിനിമയുടെ ഈ ടെലിവിഷൻ്റെ ഒരു വരവോടുകൂടിയൊക്കെ അസ്തമിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അന്നുണ്ടാക്കിയ ആ ഒരു കൗതുകവും അതിൻ്റെ ഒരു ഓളമൊന്നും ഇന്നും മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. എന്തായാലും ഇന്ന് മലയാള സിനിമയ്ക്ക് വന്നു ചേർന്നിട്ടുള്ള ആ ഒരു ദുര്യോഗം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അന്ന് നമ്മുടെ TG രവിയുടെയും ഈ പറയുന്ന KP ഉമ്മറിൻ്റെയൊക്കെ കഥകൾ, സിനിമാ ലോകത്ത് പറഞ്ഞു കേട്ടിരുന്ന കഥകൾ നമ്മൾ കാണുമ്പോൾ സാധാരണക്കാരെ പ്രേക്ഷകർ മനസ്സിലാക്കിയിരുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം അവർ എന്ന് നമ്മൾ വെറുതെ സങ്കല്പിക്കുമായിരുന്നു അല്ലേ? ശരിക്കും പറഞ്ഞാൽ അന്നത്തെ തലമുറയ്ക്ക് അറിയുമായിരിക്കും. ആ സിനിമകളിൽ കാണുന്ന കഥാപാത്രങ്ങൾ തന്നെയായിട്ടായിരുന്നു ആളുകളെല്ലാം ഇവരെ കണ്ടിരുന്നത്. അപ്പോൾ അതിനുമപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്ന് നല്ല കഥാപാത്രങ്ങൾ ആയി നമ്മൾ സ്ക്രീനിൽ കാണുന്ന പല കഥാപാത്രങ്ങളും വളരെ വലിയ വില്ലന്മാരുടെ രൂപം പൂണ്ട് വലിയ വിവാദങ്ങളിലേക്ക് വലിച്ചഴക്കപ്പെടുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലേ? എന്തായിരിക്കും ഇതിൻ്റെ പിന്നിലെ ചേതോവികാരം? അപ്പോൾ വലിയ കൊലകൊമ്പന്മാരായിട്ടുള്ള ആളുകൾ പോലും ഇതിൽ നിന്ന് ഒട്ടും മോചിതരല്ല. സിനിമാ ലോകമാകെ ഗ്രസിച്ചിരിക്കുന്ന ഒരു വലിയ വിപത്ത് തന്നെയാണിതെന്ന് പറയേണ്ടി വരും. എന്തൊക്കെയായാലും ഇപ്പോൾ നമ്മുടെ നടൻ ജയസൂര്യക്കെതിരെ, മണിയൻപിള്ള രാജുവിനെതിരെ ഒക്കെ വലിയ കംപ്ലൈൻസുമായിട്ട് വന്നിട്ടുള്ള ഒരു ആക്ട്രസ്, അപ്പോൾ അവരുടെയൊക്കെ ഒരു എന്താ പറയുക വെളിപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം അവരെ. ഒരുപാട് ആൾക്കാർക്കൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ നമ്മൾ കുറേ അധികം കാലത്തെ ഈ പ്രവാസ ജീവിതത്തിനിടയ്ക്ക് ഇവർ ദുബൈയിൽ എവിടെയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ടിക്ടോക്കിലൊക്കെ ഒരു താരമാണ് അവർ. അപ്പോൾ ടിക്ടോക്കിലൊക്കെ ഇത്തരത്തിലുള്ള അവരുടെ വീഡിയോസും നിമിഷങ്ങളൊക്കെ അവർ ഇതേപോലെ ഷെയർ ചെയ്തിരുന്ന ഒരു കാലം അവർക്കുണ്ടായിരുന്നു. ഇപ്പോഴും റീൽസുകളായിട്ടൊക്കെ അവരുടെ പേജിൽ നമുക്ക് ഫേസ്ബുക്കിലൊക്കെ കാണാനായിട്ട് പറ്റും. അത്തരത്തിലുള്ള കുറേ വീഡിയോകളാണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുക. അതിനും അപ്പുറം വേറെയും ആരോപണങ്ങളുടെ കൂരമ്പുകൾ ദിവസവും എന്ന പോലെ ഇപ്പോൾ നടൻ സിദ്ദിഖിനെതിരെ വളരെ വലിയ ആരോപണം വന്നിരിക്കുന്നു. നമ്മുടെ റിയാസ് ഖാനെതിരെ, അത് വളരെയേറെ എന്താ പറയുക മോഹൻലാലിൻ്റെ ഒരുപാട് കഥാപാത്രങ്ങൾക്ക് വലിയ തോതിൽ, ജന്മി കഥാപാത്രങ്ങൾക്ക് വലിയ തോതിൽ രൂപവും ഭാവവും ഒക്കെ നൽകി അതിഭാവുകത്വത്തിൻ്റെ അങ്ങേയറ്റം എത്തിച്ചിട്ടുള്ള ഒരു മാടമ്പി അല്ലേ, അത്തരത്തിൽ ആളുകൾക്കിടയിൽ ഇമേജ് വന്ന നമ്മുടെ രഞ്ജിത്ത് പോലും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് വന്ന ഇന്നത്തെ മൂല്യച്യുതിയെന്നോ കാരണം ഇത് നമുക്ക് ഒരിക്കലും അനുവദിക്കാനാവില്ല. കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ഒരിക്കലും അനുവദിക്കാനാവാത്ത, എന്താ പറയുക, കൈതട്ടി അല്ലെങ്കിൽ കടന്നു പോകാനാവുന്ന തരത്തിൽ, വെറുതെ നമുക്കങ്ങനെ പറഞ്ഞു പോകാനാവുന്ന തരത്തിലുള്ള ഒരു ഗൗരവമല്ലാത്ത വിഷയമല്ല, അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമേ അല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ നിന്നെല്ലാം മോചിതമായ ഒരു മലയാള സിനിമ ഉരുത്തിരിയേണ്ടതുണ്ട്. നമ്മുടെ പ്രധാന നടന്മാരൊന്നും ഇതിനെതിരെ പ്രതികരിക്കുന്നത് പോയിട്ട് അവരുടെ ഭാഗത്തുനിന്നൊരു ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള ചിന്തകളുമൊക്കെ നമുക്ക് ഈ തരത്തിൽ നമുക്ക് പറയാനായിട്ടും കാണിക്കാനായിട്ടും നമുക്ക് പറ്റും. അപ്പോൾ കൃത്യമായി ഇവരൊക്കെ പ്രതികരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതൊക്കെ എല്ലാ സിനിമകളുടെ സെറ്റിൽ നിന്നും മാറ്റിവെക്കാമായിരുന്നു, ഇവർക്കിത് ഒഴിവാക്കാമായിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ വളരെയേറെ എന്താ പറയുക വീഴ്ചകൾ നടന്മാരുടെ ഭാഗത്തു നിന്നും ഈ ഒരു ചലച്ചിത്ര സമൂഹത്തിൻ്റെ ഭാഗത്ത് പല വമ്പന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു മൗനത്തിന് കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഇതൊക്കെ വെറും കെട്ടുകാഴ്ചകളല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ഇതെല്ലാം തെളിയിക്കപ്പെടണം. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ തുറന്നു കാട്ടപ്പെടുകയും എന്താ പറയുക പതിരുകൾ തിരിച്ചറിയപ്പെടുകയും ചെയ്യുക തന്നെ വേണമെന്ന് തന്നെയാണ് പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് പറയാനാവുക. കാരണം പൈസ കൊടുത്തിട്ടൊക്കെയാണല്ലോ ഇവരെ താരങ്ങളാക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് കമ്മിറ്റ്മെൻറ്റുകളുണ്ട് അല്ലേ, ജനത്തിനോട് കമ്മിറ്റ്മെൻറ്റുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ തരത്തിൽ അവരുടെ ധാർമ്മികമായ ബാധ്യതകൾ നിറവേറ്റേണ്ട ചുമതല അവർക്കുണ്ട്. തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോവുക തന്നെ വേണം. ജനകീയ വിചാരണകളൊന്നുമല്ല, തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമവ്യവസ്ഥിതിയോട് ഇവരൊക്കെ നല്ല രൂപത്തിൽ പ്രതികരിക്കുകയും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് അവർ അതിൻ്റേതായിട്ടുള്ള വില നൽകുകയും പ്രായശ്ചിത്തം ചെയ്യുകയും ഈ ഒരു രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്ക് അവരെല്ലാം കീഴൊതുങ്ങേണ്ടവരുമാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളെല്ലാം തന്നെ മലയാള സിനിമയ്ക്ക് കൂടുതൽ എന്താ പറയുക ആശ്വാസകരമാവട്ടെ എന്ന് ആശംസിക്കാൻ മാത്രമേ ഇപ്പോൾ പറ്റുള്ളൂ. എന്തായാലും ഭരണരംഗത്തുള്ളവരും നടൻ മുകേഷ്, ഗണേഷ് എന്ന് തുടങ്ങിയ പ്രമുഖന്മാർ, നമ്മുടെ സാംസ്കാരിക മന്ത്രി ഇവരെയൊക്കെ എത്ര വളരെ ഇല്ലോജിക്കലായിട്ടാണ് സംരക്ഷിക്കാൻ നോക്കുന്നത് എന്നുള്ള വസ്തുതകൾ പല എന്താ പറയുക മാധ്യമങ്ങളിൽ നിന്നും നമ്മൾ കാണുന്നതല്ലേ. അങ്ങനെ ഇപ്പോൾ പറയേണ്ട ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ജയസൂര്യയുടെയൊക്കെ കാര്യത്തിൽ ഇവർ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ നടി വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ അരോചകമായിട്ടാണ് യഥാർത്ഥത്തിൽ തോന്നുന്നത്. ഇതിൻ്റെ പിന്നിലെ സത്യങ്ങളുണ്ടോ അതോ അസത്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷണങ്ങളിലൂടെ തെളിയപ്പെടണം. തീർച്ചയായിട്ടും അന്വേഷണങ്ങൾ നടക്കട്ടെ. പുതിയ കാര്യങ്ങൾ, പുതിയ കാലത്തിൻ്റെ പുതിയ വെളിച്ചം ഒക്കെ ഇവരുടെ ഈ ഒരു സിനിമാ ലോകത്തേക്കും കടക്കട്ടെന്നേ. ഈ ഒരു എന്താ പറയുക ഹൈഡ് ചെയ്തു വെച്ചിരിക്കുന്ന മേഖല തുറന്നിടട്ടെ. തീർച്ചയായിട്ടും അന്വേഷണങ്ങൾ നടക്കട്ടെ, എന്താ പറയുക അഗ്നിശുദ്ധി വരുത്തപ്പെടട്ടെ. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.